കണ്ണൂർ: ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി. ശശികലയ്ക്കെതിരെ ചരിത്ര അധ്യാപിക മാളവിക ബിന്നി. പൂണൂല് കാണിക്കാൻ ചിലർ ഷർട്ടില്ലാതെ നടക്കുമ്പോൾ തോന്നാത്ത അമർഷമിപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ പേരാണ് ജാതിയെന്ന് മാളവിക പറഞ്ഞു. റാപ്പർ വേടനെതിരെ ജാതി അധിക്ഷേപിച്ചതിലാണ് മാളവിക ബിന്നിയുടെ വിമർശനം. ഇത്രയും നാളും തുണിയില്ലാതെ സോപാനസംഗീതം പാടിയപ്പോഴും പൂണൂല് കാണിക്കാൻ ഷർട്ടില്ലാതെ നടന്നപ്പോഴും തോന്നാത്ത അമർഷം ഇപ്പോൾ തോന്നുന്നതിന്റെ പേരാണ് ജാതി. കുലത്തൊഴിൽ, തനത് കലാ പാരമ്പര്യമായി സിദ്ധിച്ച കഴിവ് എന്നീ ജാതി കുറിച്ച് ഡോ. അംബേദ്കർ എന്ന ഏട്ടായി മടക്കി 1930-കളിൽ തന്നെ തിരികെ തന്നിട്ടുണ്ട്. മാളവിക ബിന്നി പറഞ്ഞു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മാളവിക ബിന്നിയുടെ പ്രതികരണം. അക്ഷരവിരോധം മാറ്റിവച്ച് ശരിക്കും ഒരു ടീച്ചറായാൽ ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാമെന്നും മാളവിക ബിന്നി കെ.പി. ശശികലയോട് പറഞ്ഞു.